നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയായ pulsersuniക്ക് വിചാരണ കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത് അതിജീവിതയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതേസമയം പൾസർ സുനിയുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് അഭിഭാഷകർ കോടതിയിൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. തുടർന്ന് സുരക്ഷ നൽകാൻ റൂറൽ പോലീസിനോട് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. സുനിയെ കൂട്ടിക്കൊണ്ടു പോകാൻ ആരാണ് എത്തുന്നത്, ആരായിരിക്കാം വരിക എന്നൊക്കെ ഉള്ളത് വളരെ നോക്കിക്കാണുന്ന ഒരു കാര്യം തന്നെയാണ്. കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് നടിക്ക് നേരെ നടന്ന കൊട്ടേഷൻ ആക്രമണം. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്ന വാർത്തയും സംഭവം കൊട്ടേഷൻ നൽകിയതാണെന്ന കണ്ടെത്തലും ഏവരെയും നടുക്കിയിരുന്നു. കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷം പോലീസ് പിടികൂടുകയും ചെയ്തു. സുനിൽകുമാർ എന്ന പൾസർ സുനിക്ക് പൾസർ ബൈക്കുകളോടായിരുന്നു പ്രിയം. ഇതേ തുടർന്ന് സുഹൃത്തുക്കളാണ് pulsersuni എന്ന പേര് നൽകിയത്. കൊട്ടേഷൻ സംഘാംഗമായ സുനി നടിയെ ആക്രമിച്ച് കേസിൽ കോടതിയിൽ കീഴടങ്ങാനെത്തിയതും ഒരു പൾസർ ബൈക്കിൽ തന്നെയായിരുന്നു. എന്നാൽ കോടതി മുറിയിലേക്ക് കയറുന്നതിന് മുൻപ് അതിനാടകീയമായി പോലീസ് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തു. അന്നു മുതൽ സുനി ജയിലിലാണ്. പൾസർ സുനിയുടെ അറസ്റ്റിന് പിന്നാലെയാണ് dileepിനൊപ്പമുള്ള ഇയാളുടെ ചിത്രങ്ങൾ പുറത്തു വന്നത്. വൈകാതെ ആക്രമണത്തിന് പിന്നിൽ dileepിന് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തു. dileepും കേസിൽ അറസ്റ്റിലായി. ഇതിനിടെ സുനി ജയിലിൽ നിന്നും dileepിനയച്ച കത്തുകൾ പുറത്തു വന്നതും ഏറെ ചർച്ചയായിരുന്നു. ഏഴര വർഷത്തിനിടെ പത്തു തവണയോളമാണ് pulsersuni ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. എല്ലാ ഹർജികളും ഹൈക്കോടതി തള്ളുകയും ചെയ്തു. ഇതിനിടെ സുപ്രീം കോടതിയിൽ നേരത്തെ സമർപ്പിച്ച ജാമ്യഹർജികളും തള്ളിയിരുന്നു. തുടർച്ചയായി ജാമ്യഹർജി സമർപ്പിച്ചതിന് ഹൈക്കോടതി ഇരുപത്തി അയ്യായിരം രൂപയാണ് പൾസർ സുനിക്ക് പിഴയിട്ടത്. വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന പ്രതി ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെയല്ല ജാമ്യഹർജി ഫയൽ ചെയ്യുന്നതെന്നും അതിനാൽ പിന്നിൽ മറ്റാരോ ഉണ്ടെന്നുമൊക്കെയായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഒരിക്കൽ ജാമ്യഹർജി തള്ളി മൂന്നാം ദിവസം തന്നെ pulsersuni വീണ്ടും പുതിയ ജാമ്യാപേക്ഷ നൽകിയതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ഈ പിഴ ഒഴിവാക്കണം എന്നും ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ നൽകിയ ജാമ്യഹർജിയിൽ pulsersuni ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. എന്തായാലും ജാമ്യ വ്യവസ്ഥ റിപ്പീറ്റ് എന്തായാലും ജാമ്യ ഉപാധികളോടുകൂടി pulsersuni ഇന്ന് ജയിലിൽ ഇറങ്ങിയതിന് ശേഷം എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ ആകും ഇനി മാറി മറിയാൻ, ഈ കേസ് തന്നെ തല മാറ്റിമറിക്കാൻ ഉള്ള എന്തെങ്കിലും ബോംബ് pulsersuni പൊട്ടിക്കുമോ എന്നൊക്കെയാണ് കേരളം പോലും ഉറ്റുനോക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.